രാവിലെ തന്നെ സൺറൈസ് കാണാമെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. എൻ്റെ അമ്മോ, ഇതെന്തോന്ന് ഒരു മൊത്തം kanyakumari ഉണ്ടല്ലോ ഇവിടെ. എന്തുവാണ് ഇവിടെ നടക്കണേ? അപ്പോ ഞാൻ നമ്മുടെ ജനിയണ്ണൻ്റെ വണ്ടി എടുത്തോണ്ട് നേരെ ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ വണ്ടി എവിടെ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമുക്ക് സൺറൈസ് കാണാൻ വേണ്ടി പോയി നിൽക്കാം. നമ്മളെന്നും കാണുന്ന കടലിൽ കിടന്ന് കാണുന്ന സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് ബീച്ചിലോട്ട് വന്നെയാണ്. ബീച്ചിൽ വന്നപ്പോൾ പുള്ളിക്കാരൻ ഇത്രയും ഫാൻസ് ആടേ. ഇത് നോക്കിയേ, എങ്ങ് തൊട്ട് എങ്ങ് വരെ ഉണ്ടോ നോക്കിയേ, അങ്ങ് അറ്റം വരെ ഫുള്ള് ആൾക്കാരാണ്. അവിടെ പോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞ് ഇന്നതാ ഇവിടെ നോക്കിയേ, ഇവിടെയും മൊത്തത്തിൽ ആൾക്കാര്. ഇതൊമ്മോ സീന് തന്നെ കേട്ടോ. ഇവിടെ ഇത്രയും ഫാൻസ് ഉണ്ടായിരുന്നു പുള്ളിക്കാരന്. അങ്ങനെ ഇതാ സൂര്യൻ പൊങ്ങിത്തുടങ്ങി, സൂര്യൻ പൊങ്ങിത്തുടങ്ങി. അതിനെ കാണാൻ വേണ്ടിയിട്ട് എത്ര പേര്. ഓ ഗൈസ്, എന്താ എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കടലിൽ നിന്ന് ഉദിക്കുന്നോണ്ടാണ് ഇത്രയും ഫാൻസ് പുള്ളിക്കാരൻ്റെ. അങ്ങനെ മച്ചന്മാരെ, ഞാനിപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്നമുട്ടത്താണ്. ചിന്നമുട്ടത്തിന് നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട്. അതായത് മട്ടുചൂണ്ട പണിക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പുതൂരിൽ നിന്നുള്ള വള്ളങ്ങളെല്ലാം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ വള്ളത്തിൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ടുപണി നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി അഥവാ ചൂണ്ടപ്പണിക്ക് ഏതെങ്കിലും വള്ളങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വള്ളത്തിൽ പോകാന്നുള്ള ഒരു ഐഡിയയിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഏതായാലും ഇവിടെ നിന്ന് ഒരു ആ വള്ളം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഫുള്ള് ബോട്ട് യാർഡാണ്. അപ്പോൾ ഈ ബോട്ട് യാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫിഷിംഗ് ബോട്ട് തന്നെ ഏകദേശം നാനൂറിൽ കൂടുതലുണ്ടെന്ന്. ഫിഷിംഗ് ബോട്ട്, ട്രോളിംഗ് ബോട്ട്, നമ്മുടെ നാടുകളിലുള്ളത് പോലെ വലിയ ഇതല്ല, അതായത് വലിയ വലയൊന്നല്ല, ചെറിയ വലകളാണ്. പക്ഷെ എന്നിരുന്ന നാനൂറിലധികം വലിയ ബോട്ടുകൾ. ഈ ബോട്ടിൻ്റെ സൈസ് കണ്ടാ, ഒരു മൂലയിലിരുന്ന് തുടങ്ങിയാൽ തന്നെ ഏതോ ഒരറ്റം വരെ ഉണ്ട്. ഇതിനേക്കാൾ വലിയ ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവള്ളൂർ ശിലയുടെ അടുത്താണ്. അവിടെ ബ്രിഡ്ജൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വള്ളത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വള്ളം റെഡി ആവുന്ന സമയത്ത് നമുക്ക് അതിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ പിള്ളേരല്ലേ, അപ്പോൾ നമ്മ പിള്ളേരെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെയും കുറച്ച് പേരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇന്നത്തെ പരിപാടി എന്തോ ഒരു എന്നാ പണ പോറം ആ
இன்னைக்கு என்ன போ- என்ன பண்ண போறோம்னா, இன்னைக்கு நம்ம போய் தூண்டில் பாலத்தை பார்த்துட்டு வேற மூரை முடிஞ்சா மூரை எடுத்துட்டு நம்ம கண்ணாடி பாலத்துக்கு கீழே ஒரு வியூ போயிட்டு என்ஜாய் பண்றோம்.
ഏ ഏ എൻജോയ് പண்றோം. അതായത് നമ്മൾ ഈ kanyakumari മറ്റേ തിരുവള്ളൂർ ശിലയുടെ അടുത്തുനിന്ന് ഒരു കണ്ണാടി പാലമുണ്ട്. ആ കണ്ണാടി പാലത്തിൻ്റെ അടിയിലൂടി പോയിട്ട് നമ്മളെ മൂരെന്ന് പറയും.
அதாவது பைக் ரைடு, சைக்கிள் ரைடு போயிருப்பீங்க, கார் ரைடு போயிருப்பீங்க.
മൂരെന്ന് ഇവർ പറയുന്നത് നമ്മുടെ കടൽ ചേനേനെയാണ്. കടൽ ചേന സി ആർച്ച് ആണ്. അപ്പോൾ സി ആർച്ച് എടുത്തിട്ട് സി ആർച്ച് എടുത്തിട്ട് അവർ കഴിക്കും, പച്ചയ്ക്ക് കഴിക്കുമെന്നാണ് പറയണത്. അത് നല്ല എന്തോ ഉടമ്പിന് ആരോഗ്യത്തിന് നല്ലതാണെന്നാണ് പറയണത്. വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ പിള്ളേരെല്ലാം വണ്ടി തള്ളിക്കൊടുക്കാൻ വേണ്ടിയിട്ട് പോയാണ്. ഓ ഓ ഓ ഓ ഓ ഓ ഉം വണ്ടി തള്ളി സ്റ്റാർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. അത് ടയർ പഞ്ചറാണെന്ന് തോന്നുന്നു. ടയർ പഞ്ചർ, വണ്ടിയും സ്റ്റാർട്ട് എടുക്കുന്നില്ലേ. ആ
போயிட்டு இதுக்குள்ள வச்சுட்டு இப்படி தூக்கிட்டு இப்படி அடிக்கணும்னா தண்ணிக்கு ரெண்டு பேரும் ஜாலியா இருக்கும்.
நாம எப்படி இருக்கோம்? ஏய் எப்படி எங்க போக போறோம்?
ஃபன் பண்ண போறோம்.
ഇപ്പൊ ബോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവിടത്തെ ഇത് ട്രോളിംഗ് നിരോധന ടൈം ഇപ്പോഴാണ് കേട്ടോ. അപ്പൊ ഈ സമയത്ത് നമ്മുടെ കമ്പിയൊക്കെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്, ബോട്ടൊന്നും പുറത്ത് പോകാൻ പാടില്ല. ഒരു മാസത്തോളം ഈ ബോട്ടുകളെല്ലാം കെട്ടിൽ കിടക്കും. അങ്ങനെ എല്ലാ ബോട്ടുകളും തമിഴ്നാട് ഇപ്പൊ കന്യാകുമാരിയിലുള്ള എല്ലാ ബോട്ടുകളും ഈ ഒരു ഭാഗത്തോട്ട് കയറിയിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ ഫുള്ള് കടലടിച്ച് പോവുകയാണ് കേട്ടോ. ഈ ഒരു ഏരിയ ഫുള്ളും പാറകളാണ്. അപ്പൊ ആ പാറകൾ കടലടിക്കുകയാണ് പാറയുടെ സൈഡിലൊക്കെ ആയിട്ട്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഡേഞ്ചർ ആണ്. ഈ സൈഡിലൊക്കെ ആൾക്കാരൊക്കെ വരാറുണ്ട് ബീച്ച് സൈഡിൽ. എന്നിരുന്നാൽ ഒത്തിരി ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇത്. അപ്പൊ തിരുവള്ളൂർ ചില ദോ കാണുന്നുണ്ട്. അപ്പം ചിന്നമുട്ട ഹാർബറിൽ നിന്ന് നമ്മൾ നേരെ kanyakumari Thiruvalluvar ശിലയുടെ അടുത്ത് പോവുകയാണ്. വള്ളത്തിൽ നിന്ന് ഒരാൾ വെള്ളത്തിൽ പോയിട്ടുണ്ട്. ആളെ എടുക്കാൻ വേണ്ടി തിരിച്ച് കറങ്ങി വരികയാണ് കേട്ടോ. അമ്മോ, ആ കാറ്റിന് കൊണ്ടുപോകണം വള്ളം. കിട്ടുവോ? കിട്ടുവോ ഇന്ന്? അമ്മ കരവാങ്ങ കരവാങ്ങ. അഭിലാഷേ കാപ്പാത്തുക്ക അഭിലാഷേ, അവൻ സത്തിട്ടാണ്ടാ. അങ്ങനെ ഞാൻ ഇനി ഫ്രണ്ടിലിരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എല്ലാവരുടെ മൊബൈലും എൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ വീണാ ശരിയാവൂല. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ സേഫ് ആയിട്ടിരിക്കാം. അവരെന്ത് വേണമെങ്കിലും കാണിച്ചോണ്ട്. അയ്യോ സാച്ചു മുട്ടാ മച്ചാ, സാച്ചു മുട്ടാ. നമ്മുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ kanyakumari. അയ്യോ, ഇതിന്റെ അകത്തോട്ട് കേറാൻ വേണ്ടിയിട്ട് നമ്മൾ എൻട്രി ഫീസും പൈസയും കൊടുത്ത് നമ്മൾ കേറണം. ഇവിടെ നമ്മൾ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടായതുകൊണ്ട് ഒത്തിരിയെങ്കിലും ആശ്വാസമായി. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഫ്രീ ആയിട്ട് വന്നു. അതിന്റെ അകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ കയറാം. പക്ഷേ ഇപ്പൊ എനിക്ക് അകത്തോട്ട് കയറണ്ട, എനിക്ക് പുറത്തുനിന്നുള്ള ഒരു കാഴ്ചകൾ, അതോടൊപ്പം തന്നെ ഇവിടെ മൂലെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ മുങ്ങും. അപ്പൊ അതിന്റെ എല്ലാം കാഴ്ചകളൊക്കെ കാണാട്ടാ. ഇവിടെ ആ വള്ളം വല വിട്ടോണ്ട് പോവുകയാണ്. ചങ്കീസ് വല, റോള് വല വിട്ടോണ്ട് പോകുന്നു. ഇതോ അവിടെ വള്ളമെല്ലാം ഒന്ന് തുടങ്ങി പോന്നു.
ഓക്കേ, ഇവിടെ ഒരു ട്രക്കർ പോണുണ്ട്. ഇപ്പൊ ആൾക്കാരെല്ലാം കയറ്റിക്കൊണ്ട് പോകുന്നത് ദാ ഈ ഒരു ഇതിലാണ് കേട്ടോ. ഫുള്ള് ആൾക്കാരും തിങ്ങി നിറഞ്ഞു പോവുകയാണ്. ടിക്കറ്റ് എടുത്തിട്ട് ഫൈവ് റുപ്പീസ് ഫൈവ് റുപ്പീസിന് കൊണ്ടുപോവേ. വെള്ളം പറ്റ പിടിക്കവാ. ഓ ദാ ഇത്രയും ക്ലോസ് റേഞ്ചിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത് നോക്കി. ഓയ് I I എല്ലാരും ഹായ് കാണിച്ചോണ്ട് പോയാണ്. അങ്ങനെ നമ്മള് നേരെ kanyakumari Thiruvallur ശിവയുടെ അടുത്ത് വന്ന് കടലിൽ കുളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് പയ്യന്മാരെല്ലാം. കടലിൽ കുളിക്കാൻ വേറെ കടലിൽ ഒരു സ്ഥലം ഇല്ലാത്തതുകൊണ്ട് തിരുവള്ളൂർ ശിലയുടെ അടുത്താണ് വന്നിരിക്കുന്നത്. അപ്പൊ ആ സ്ഥലത്ത് നിങ്ങൾക്ക് ഇതാ കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ തിരുവള്ളൂർ ശില ഇരിക്കുന്നത് കാണാം. അപ്പൊ ഈ ഒരു ലൊക്കേഷനിൽ വന്നിട്ടാണ് നമ്മൾ കടലിൽ ചാടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇവിടെ ഇത്തിരി കടലത്തിരി കുറവായതുകൊണ്ടാണ് ഈ സൈഡിൽ വന്ന് ചാടുന്നത്. ഇത് എല്ലാവർക്കും പറ്റത്തില്ല. നമ്മള് കടലിൽ പോ പണിക്ക് പോകുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ കടലിൽ പണിക്ക് പോകുന്ന ആൾക്കാരായതുകൊണ്ട് ഈ സൈഡിൽ വള്ളം ഇറക്കി നമ്മൾ കൊണ്ടുവന്ന് ചാടുന്നതാണ്. ഇങ്ങോട്ട് കറങ്ങി പോയി പോയി എല്ലാവരും இப்படி வச்சா போதும், തമ്മിൽ എടുക്കണം. എല്ലാരും ഉட்காந்து இப்ப വള്ളം കറങ്ങി പോട്ടാ എല്ലാവർക്കും പറഞ്ഞു തീർക്കാം. എന്നമ്മ മടങ്ങി മടങ്ങി വരുത്. കടല് നോക്കിയേ, അകത്ത് കൊണ്ടിട്ട് സർക്കസ് ആണ്. ഓ ഓ ഓ ഓ ഓ ഓ എന്റെ പൊന്നോ, വേറെ ലെവൽ. ആ വേണ്. ഏയ് ഓടിക്കയ്യ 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 ഓടിക്കോ ഓടിക്കോ. ഒരു കപ്പൽ താന്ന് കിടക്കുന്നതാണ് കേട്ടോ. ഇത് ഈ ഒരു ഇത്രയും ഭാഗത്ത് ഒരു കളിമണ്ണ് കലർന്നത് പോലെ കിടപ്പുണ്ട്. ആ ഭാഗം ഫുൾ അതൊരു വലിയൊരു കപ്പൽ താന്ന് കിടക്കുന്നതിന്റെ ഭാഗമാണ്. ഇത് ഇവിടെ ഒരു പീസ് നമുക്ക് കാണാൻ പറ്റും ചെറുതായിട്ട്. അത് വെള്ളം കയറുന്ന സമയത്ത് കാണുന്നതാണ് കേട്ടോ കപ്പലിന്റെ അറ്റം. രണ്ട് കപ്പൽ ഇവിടെ താന്നിട്ടുണ്ട്. ഓ പൊങ്ങുന്നില്ലല്ലേ, പൊങ്ങുന്നില്ല എന്നല്ല, വെള്ളം വറ്റുന്ന സമയത്തേ കാണത്തുള്ളൂ. അപ്പൊ അത് അപ്പുറത്തൊരു കപ്പൽ കിടപ്പുണ്ട്. രണ്ട് കപ്പല് ഇവിടെ, രണ്ട് കപ്പൽ ഇവിടെ താന്ന് കിടക്കണം. നമ്മളെ അവിടെ ഒരു കപ്പല്, ഇത് വലിയ വലിയ പെരിയ കപ്പലാ.
കുറ്റി ഇപ്പൊ കാണും.
பாத்திரியா பாக்கியா பாத்திரி பேய்க்கு முன்னாடி கடல் சேல்னா அழகா தெரியும் சரியா? கொஞ்சம் ஒரு துண்டு வெளியே.
ഓ കമ്പി, അതായത് ആ കൊമ്പ് കാണാൻ പറ്റും. ദാ കണ്ടാ കണ്ടാ, അത് അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കുക. ഇവിടെ ഇത്രയും കലങ്ങി കിടക്കുന്ന ഈ ഭാഗത്തെല്ലാം ആ കപ്പലിന്റെ ഭാഗങ്ങളുണ്ട്. പിന്നെ അത് ആ സൈഡിൽ ഒന്നുണ്ട് കേട്ടോ. ദാ ഇവിടെയും ഒന്നുണ്ട്. രണ്ട് കപ്പലാണ് ഇവിടെ ഒരേപോലെ താന്ന് കിടക്കുന്നത്.
எந்த T shirt?
Bye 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 bye.
இல்ல கிடக்கு டிஷர்ட் எடுத்து
അപ്പൊ ദാ ഈ കാണുന്ന കൊടിമരം കണ്ടോ? ഈ കൊടിമരം ഇത് ആ കപ്പൽ, നമ്മളിപ്പോ പോയ സ്ഥലത്ത് ഒരു കപ്പൽ താന്ന് കിടക്കുന്നത് ഞാൻ കാണിച്ചായിരുന്നു. ആ കപ്പലിൽ നിന്ന് വെട്ടിയെടുത്തതാണ് കേട്ടോ. അത് ഇത് അടിയിലോട്ട് ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. ഏകദേശം ഇനിയും ഹൈറ്റ് ഉണ്ട്. ആ ഹൈറ്റിലുള്ള സാധനമാണ് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ ഇത് അവിടെ നിന്ന് കപ്പലിൽ നിന്ന് വെട്ടിയെടുത്ത് ആ മരത്തിൽ, അതായത് കട്ടമരത്തിൽ പണ്ട് കൊണ്ടുവന്നതാണ്. ഏകദേശം തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങളായിട്ട് ഈ കൊടിമരമുണ്ട്. അതുപോലെ തന്നെ ആ കപ്പൽ അവിടെ താന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ എനിക്കിവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ അറിയാവുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ആ കപ്പലിലെ കൊടിമരം. സംഭവം നമുക്ക് ഈ ക്യൂവിൽ നിൽക്കേണ്ടി വന്നില്ല. നമുക്ക് ജെറിക്കണ്ണനാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. ടിക്കറ്റ് നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ നമുക്ക് ഈ പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് ചെയ്ത് തന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ടിക്കറ്റിൽ ആളുടെ പേര് എഴുതിയിട്ട് നമ്മൾ ഇങ്ങോട്ട് ഷിപ്പിൻ്റെ അടുത്തോട്ട് വന്നെത്തിയിട്ടുണ്ട്. ഷിപ്പിലാണ് ഇനി നമ്മൾ പോകുന്നത്. ഓക്കെ, നമുക്ക് ആദ്യത്തെ ട്രിപ്പ് ആൾക്കാരുടെ കൂടെ തന്നെ നമുക്ക് പോകാൻ പറ്റി. ഏതായാലും ഓ ജങ്കാറ് വരുന്നുണ്ട് കേട്ടോ. ഡൊമ്മോ, ഇത്രയും പടകൾ ഇറങ്ങി വരുന്നുണ്ട്. ഓ പടകൾ ഇറങ്ങി വരുന്നുണ്ട്. ഓ ഒരു യുദ്ധത്തിനുള്ള ആൾക്കാർ റെഡിയായി. ഹാ ആ ഒരു യുദ്ധത്തിന് യുദ്ധം കഴിഞ്ഞു വരുന്ന ആൾക്കാരും റെഡിയായി. വണ്ടി വന്നെത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ കയറി പോകാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടാ.
അമ്മോ നല്ല തിരക്കായി, നല്ല ചൂടേ, വെയിൽ ഒരു രക്ഷയില്ല കേട്ടാ. സമയം ഏകദേശം ഒരു മണി കഴിഞ്ഞു. അപ്പോൾ വെയിൽ ഒന്നാം തരം വെയിൽ. അപ്പൊ അതിനകത്തോട്ട് പോവുകയാണ്. ഏതായാലും ഇതിൻ്റെ തൊട്ടടുത്ത് പോയി അതിനകത്ത് കയറുന്ന കാഴ്ചകളെ കാണിക്കുന്നുള്ളൂ. അങ്ങനെ ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞ് ഓ പുല്ല് എന്തോന്നടേ, അവിടെ എഴുപത്തഞ്ച് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് കയറിയപ്പോഴേക്കും ഇവിടെ മുപ്പത് രൂപ ടിക്കറ്റ്. ഇവിടെ നിന്നും കയറിയിട്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ വല്ല ടിക്കറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വയ്യ. അയ്യോ എൻ്റെ പൊന്നോ, വെയിലെന്ന് പറഞ്ഞാൽ ഒന്നാം തരം വെയിൽ. ഈ വെയിലത്ത് കൊടും വെയിലത്ത് എന്തിൻ്റെ കടപ്പാണോ എന്തോ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. ഇതിനെ ഫുൾ അകത്തോട്ടൊന്ന് കയറണം, ഇത് കാണണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട്, അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് വന്നതായിരുന്നു. എന്നാൽ എന്താവും എന്നുള്ളത് നോക്കാം. പക്ഷെ എൻ്റെ അമ്മോ ഫോൺ ഹീറ്റായി ഏട്ടാ. ഓ ഇനിയിപ്പോൾ ചെരുപ്പ് ഇങ്ങനെ അഞ്ച് രൂപ കൊടുക്കണമല്ലോ. ഇതെന്തുവാടേ ഒരു വെള്ള പെയിൻ്റൊക്കെ അടിച്ചിട്ട് അതുവഴി നടന്നു പോകുന്നു എല്ലാവരും. ഇപ്പുറത്തൂടി നടന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓ എന്തിനാ എന്തിനാ നടന്നതെന്ന് ഇപ്പോഴാ മനസ്സിലായത്. ഇതിൻ്റെ അകത്ത് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെയിലത്ത് ചൂടടിക്കൂല. ആ സൈഡ് കൂടി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടടിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഈ വെള്ള പെയിൻ്റൊക്കെ അടിച്ചിട്ടിരുന്നാൽ ഞാൻ എന്താ പറയുക, ഞാൻ എന്തോ ഇതെന്തോ സംഭവം എന്നറിയാൻ വയ്യാതെ ആൾക്കാരെല്ലാം ആ വഴിയെ കൂടെ നടന്നു പോന്നു. ഡിഫറെൻ്റ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് അപ്പുറത്തേക്ക് ഒന്ന് കാല് വെച്ചതേ ഉള്ളൂ, പൊള്ളാൻ തുടങ്ങി. ഹോ എന്തുമാത്രം ആൾക്കാരാണ് ഇത് കാണാൻ വേണ്ടിയിട്ട് കയറണേ. ഭയങ്കര ബിസിനസ് തന്നെ ആയിരിക്കുമല്ലേ ഇവിടെ. എൻ്റെ പൊന്നോ. ഏതായാലും അവിടെ തണലുണ്ട്, ആ തണലത്ത് എന്താ സംഭവം എന്നുള്ളത് കാണാം. അപ്പൊ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവേകാനന്ദ സ്വാമിയുടെ ഒരു കാൽപാദമുണ്ട്. ആ കാൽപാദം കാണാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അകത്ത് കയറിയത്. ഇനിയിപ്പോൾ അതാ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തോട്ട്, ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ പണി എന്തോ പണി മെയിൻ്റനൻസ് പണി നടക്കുകയാണ് കേട്ടോ. മെയിൻ്റനൻസ് പണി അതിപ്പോൾ എത്ര വെയിറ്റ് താങ്ങും എന്നുള്ളതിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് അകത്തോട്ട് കയറാൻ നമുക്കിപ്പോൾ പറ്റത്തില്ല. അല്ലെങ്കിൽ തിരുവള്ളൂർ ശിലയുടെ അകത്തോട്ട് നമുക്ക് കയറായിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ കുറച്ച് സ്ഥലങ്ങളൂടെ ഉണ്ട്, വേറൊരു സംഭവം കണ്ട് അതും കൂടെ കണ്ടിട്ട് വരാം. അങ്ങനെ ഇതിൻ്റെ അടുത്തോട്ട് എത്തിക്കഴിഞ്ഞേട്ടോ. എൻ്റെ പൊന്നോ ചൂട്, ഒന്നാം തരം ചൂട്, ഒരു രക്ഷയില്ല. ചൂടെടുത്ത് അവീണ്. ഇതെന്തോ സംഭവം എന്നറിയാൻ വയ്യ. അതാ ഇവിടെയും ഫോട്ടോഗ്രാഫി സ്ട്രിക്റ്റഡ് ആണ്, അകത്തോട്ട് കയറ്റാൻ പറ്റത്തില്ല ഫോട്ടോ. ഏതായാലും എന്താ അകത്തുള്ളതെന്ന് ഒരു ഒരു ക്യൂരിയോസിറ്റിയിൽ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇത് എന്താ അകത്തുള്ളതെന്നൊക്കെ പറഞ്ഞു തരാം, വേറെ ഒന്നല്ല, കയറി കഴിഞ്ഞിട്ട് കാണാട്ടെ.
ഓ, ഒരു വിവേകാനന്ദ സ്വാമിയുടെ ഒരു ശിലയുണ്ട്. ആ ഒരു ശില കാണാൻ വേണ്ടിയിട്ടാണ് അകത്തോട്ട് കയറിയത്. പക്ഷെ ആ മണ്ഡപത്തിനകത്തോട്ടൊക്കെ കയറുമ്പോൾ, ഇവിടുത്തെ മണ്ഡപത്തിനകത്തോട്ട് കയറുമ്പോഴൊരു തണുപ്പുണ്ടല്ലോ വേറെ. ഈ നട്ടുച്ച വെയിലത്ത് അതിന് ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് കൊള്ളാം. തണുപ്പൊത്തിരി നല്ല തണുപ്പുണ്ട്. ഓ എൻ്റെ മോനെ, ഇവിടെ നിന്ന് എല്ലാവരും നോക്കുന്നത് ഞാൻ വള്ളത്തിൽ കൂടെ പോകുന്ന സമയത്ത് കാണുമായിരുന്നു. എന്നാൽ ഇവിടെ നിന്ന് ഞാൻ ഒരു വള്ളത്തിനെ നോക്കി കാണുന്നത് ആദ്യമായിട്ടാ. കൊള്ളാട്ടാ, അടിപൊളി. ഇവിടെ നിന്ന് നോക്കുമ്പോഴേക്കും വെള്ളം നല്ലപോലെ തെളിഞ്ഞു കിടക്കുന്നു. കടലിൽ നിന്ന് നോക്കുമ്പോഴേക്കും കടലൊത്തിരി ഡാർക്കാണ്. അങ്ങനെ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം. എൻ്റെ അമ്മോ, വെയിലത്തിരുന്ന് കരിഞ്ഞടി, ഫുള്ള് കരിഞ്ഞ്. അപ്പോൾ ബാഗൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുളിച്ച് ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്നിട്ട് ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.